പതിനഞ്ച് ദിവസം ഇരുപത് കോഡുകൾ, ഇത് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ആർക്കും ഇംഗ്ലീഷ് ഈസിയായി സംസാരിക്കാൻ സാധിക്കും. ഇതിൻ്റെ സയൻസ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. അതായത് മനുഷ്യൻ്റെ ബ്രെയിൻ, അതിന് രണ്ട് പാർട്ടുണ്ട്, ലെഫ്റ്റും ഉണ്ട് റൈറ്റും ഉണ്ട്. ലെഫ്റ്റിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന വിഷയങ്ങൾ മാക്സിമം ഇരുപത്തിനാല് മണിക്കൂറേ നമുക്ക് സാധാരണഗതിയിൽ ഓർത്തു വെക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ റൈറ്റ് സൈഡ് അല്ലെങ്കിൽ ക്രിയേറ്റീവ് പാർട്ടിലാണ് നിങ്ങൾ റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ ലൈഫ് ലോങ് ആയി കാര്യം അവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണല്ലോ നമ്മൾ സിനിമ കണ്ടാൽ മറക്കാത്തത്. നമ്മൾ ടൂർ പോയി കഴിഞ്ഞാൽ അതിൻ്റെ അനുഭവങ്ങളൊന്നും നമ്മൾ മറക്കാത്തതുകൊണ്ടാണ്. It's recorded in your right brain. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ ഇങ്ങനെ പഠിക്കുകയാണെങ്കിൽ എല്ലാം റെക്കോർഡ് ചെയ്യുന്നത് നിങ്ങളുടെ ലെഫ്റ്റ് ബ്രെയിൻ, ലോജിക്കൽ ബ്രെയിനിലായിരിക്കും. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ അതൊന്നും മറന്നു പോകും. എന്നാൽ സ്പീക്ക് ഈസിയുടെ മെത്തേഡിലൂടെ കോഡുകളായി, കഥകളായി, പാട്ടുകളായി അനുഭവിച്ച് വിഷ്വൽ ആൻഡ് കിനസ്തറ്റിക് ലേണിങ്ങിലൂടെ പഠിക്കുകയാണെങ്കിൽ റൈറ്റ് ബ്രെയിനിൽ റെക്കോർഡ് ചെയ്യപ്പെടും, ലൈഫ് ലോങ് ആയിട്ട് അതവിടെ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് സ്പീക്കീസി ഇംഗ്ലീഷ് അക്കാദമി വളരെ ചാലഞ്ചിങ് ആയിട്ട് പറയുന്നത് പതിനഞ്ച് ദിവസം ഇരുപത് കോഡുകൾ. ഇതിലൂടെ നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റീഫണ്ട്. ഈ ഒരു കോൺഫിഡൻസൊക്കെ ആ ഒരു ട്രെയിനിങ്ങിൻ്റെ ക്വാളിറ്റിയിൽ നിന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ കടന്നു വരാം, ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം റിസൾട്ട് ഇല്ലെങ്കിൽ റീഫണ്ടാണ്. ഓക്കെ, സോ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം.
Speakeazy English Academy, your language expert.